കേരള ബസ്സിലെ സീറ്റുകളൊക്കെ പൊളിച്ചു മാറ്റി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി കാരവാനാക്കി മാറ്റുക.
ബോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
ബസ്സിലെ സീറ്റുകളൊക്കെ പൊളിച്ചു മാറ്റി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി കാരവാനാക്കി മാറ്റുക, അല്ലെങ്കിൽ മറ്റൊരു അത്യാഡംബര കാരവാൻ വാങ്ങുക.
ഈ മുടിഞ്ഞവൻ കൈവച്ച കാശ ചൂലേ.
മറ്റൊരു അത്യാഡംബര കാരവാൻ വാങ്ങുക എന്ന ചിന്തയിലാണ് സർക്കാർ ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിക്ക് ഇരുന്ന് ജോലി ചെയ്യാനും വീഡിയോ കോൺഫറൻസ് നടത്താനുമുള്ള സൗകര്യങ്ങളും മുഖ്യമന്ത്രിക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും രണ്ടോ മൂന്നോ ജീവനക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും അടക്കം.
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി രൂപ വേണം. അതാ പറയുന്നത്, ഞങ്ങളുടെ വിഷമങ്ങൾ നിർമ്മാതാക്കൾ മനസ്സിലാക്കുന്നില്ല.
അത്യാധുനിക സൗകര്യങ്ങളോടെ ശീതീകരിച്ച കാരവാൻ പണി തീർക്കാനാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് വലിയ കഷ്ടമായല്ലോ.
ഒപ്പം തന്നെ സർക്കാർ വാടകയ്ക്കെടുത്തിരിക്കുന്ന ഹെലികോപ്റ്ററും മോടി പിടിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് കളമൊരുക്കും.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം.